ശേഷം ജീവിതം മാറിയ നിരവധി പേരുണ്ട്. ചിലർക്ക് നഷ്ടങ്ങളാണെങ്കിൽ ചിലർക്ക് ഗുണങ്ങളാണ് ബിഗ് ബോസ് നൽകിയത്. പലരും ഷോയിലേക്ക് വന്നു പോയതിനു ശേഷം സാമ്പത്തികമായും പ്രശസ്തിയിലുമൊക്കെ ഉയരങ്ങളിലെത്തി. എന്നാൽ വ്യക്തി ജീവിതത്തിലും ദാമ്പത്യത്തിലുമൊക്കെ വളരെ മോശം അനുഭവങ്ങളായിരുന്നു താരങ്ങളെ കാത്തിരുന്നത്. അത്തരത്തിൽ അഞ്ചാം സീസണിൽ മത്സരിച്ച അഞ്ജൂസ് അളിയനെപ്പറ്റി സംസാരിക്കുകയാണ് നടി കൂടിയായ റെനീഷ. മത്സരത്തിന് ശേഷം ബിഗ് ബോസ് താരങ്ങളെല്ലാവരും ഒരു ഗെറ്റ് ടുഗദർ പോലെ ഒത്തുകൂടിയിരുന്നു. എന്നാൽ ഇനി മുന്നോട്ട് പോവില്ലാത്തത് അഞ്ജൂസിനൊപ്പമാണെന്നാണ് റെനീഷ പറയുന്നത്. പുതിയ സിനിമയുടെ വിശേഷങ്ങളുമായി ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. അഞ്ജൂസിന്റെ കൂടെ ഞാൻ ഇനി പോവില്ലെന്നാണ് നടി പറയുന്നത്. കാരണം ബിഗ് ബോസ് കൊണ്ട് അഞ്ജുവിന്റെ ജീവിതത്തിൽ ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പുള്ളിക്കാരിക്ക് ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു. ബിഗ് ബോസ് കാരണം അത് നഷ്ടമായി. അതിനകത്ത് വെച്ച് എന്നോട് പുള്ളിക്കാരിക്ക് വളരെ ഇഷ്ടമുണ്ടായിരുന്നു. അറിഞ്ഞോ അറിയാതെയോ ഞാൻ അതിനൊരു കാരണമായോ എന്നെനിക്ക് ഇടയ്ക്ക് തോന്നിയിരുന്നു. പക്ഷേ അഞ്ജൂസ് പറയുന്നത് നീ അങ്ങനെ വിചാരിക്കരുത്, പ്രശ്നം അങ്ങനെയല്ലെന്നാണ്. പക്ഷേ ഇനിയും ഇങ്ങനെ പോയാൽ എന്നോടുള്ള ഇഷ്ടം കൂടി ഗേൾ ഫ്രണ്ടിന് എന്തെങ്കിലും പ്രശ്നമായാലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇപ്പോൾ അവർ കൂടെയില്ല. എങ്കിലും ഞാൻ കൂടെ പോയാൽ അഞ്ജൂസിന് കൂടുതൽ നെഗറ്റീവ് ആകുമെന്നും റെനീഷ പറയുന്നു. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നപ്പോൾ അഞ്ജൂസിന് കുറേ നെഗറ്റിവിറ്റി ഉണ്ടായിരുന്നു. അവർ ആ ഒരു ട്രോമയിലൂടെയാണ് കടന്നുപോയത്. ഡിപ്രഷനിലൊക്കെയായി. ഞാനും അവളും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന തരത്തിലൊക്കെ വാർത്തകളും മോശമായിട്ടുള്ള ട്രോളുകളുമൊക്കെ വന്നിരുന്നു. ഇനി അവളെ ആ അവസ്ഥയിൽ കാണണ്ടെന്ന് കരുതിയാണ് ഞാൻ അങ്ങനെ പറയുന്നതെന്ന് റെനീഷ വ്യക്തമാക്കുന്നു. സോഷ്യൽ മീഡിയയിലെ പല പേജുകളിലും തന്റെയും അഞ്ജുവിന്റെയും ഫോട്ടോസും വീഡിയോസുമൊക്കെ വ്യാപകമായി പ്രചരിച്ചിരുന്നു. സത്യത്തിൽ അങ്ങനെയൊന്നില്ലായിരുന്നു. അഞ്ജൂസും താനും ഊഞ്ഞാലാടുന്നതിന്റെയും മറ്റുമൊക്കെ കട്ട് ചെയ്തെടുത്ത് അതിനൊപ്പം മ്യൂസിക്കും കൂടി ചേർത്ത് കൊടുത്തതാണ്. അതല്ലാതെ വേറൊരു ഇഷ്ടവും തങ്ങൾക്കിടയിൽ ഇല്ലായിരുന്നു എന്നാണ് നടി പറയുന്നത്. ടെലിവിഷൻ സീരിയലുകളിലൂടെ ശ്രദ്ധേയയായി മാറിയ നടിയാണ് റെനീഷ. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടം സ്വന്തമാക്കിയുള്ള നടി ബിഗ് ബോസിലും തരംഗമായിരുന്നു. റെനീഷയുടെ ചില പ്രകടനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് സംവിധായകൻ ഫാസിലും രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ സീരിയലിന് പുറമെ സിനിമയിലും അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് താരം.